എല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ മറക്കരുത്. പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതേ തുടർന്ന് കൃഷ്ണയുമായി ഇനി ഒരു ബന്ധവും തനിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനിയും കൃഷ്ണ തന്നെ ശല്യം ചെയ്യുന്നതിനായി തൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതോടെ കൃഷ്ണ ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഭരത്തും കൂട്ടരും എത്രയും പെട്ടെന്ന് തന്നെ കൃഷ്ണ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനിയും കൃഷ്ണയുടെ ആവശ്യം ഈ വീട്ടിൽ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇങ്ങനെ ഒരു ചതിയനെ കാവ്യയുടെ ജീവിതത്തിൽ വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് കൃഷ്ണ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്നത് മുത്തിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ഉടൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഭീഷണി മുഴക്കുകയാണ് കാവ്യയുടെ അമ്മ. പക്ഷേ കാവ്യയ്ക്ക് ഡിവോഴ്സ് നൽകില്ല എന്നുള്ള കാര്യവും കൃഷ്ണ പറഞ്ഞത് കാവ്യയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.